ഇങ്ങോട്ട് അവർ കൂരമ്പുകളാണ് എയ്യുന്നതെങ്കിൽ തിരിച്ച് ഞാൻ അതിനേക്കാട്ടിലും ശക്തമായ കാര്യങ്ങൾ തിരിച്ചടിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും അതൊരു മതസ്പർദ്ധയിലേക്കും ഒരു സാമൂഹ്യ അന്തരീക്ഷം കലക്കുന്നതിലേക്കും വരും. അത് ഈ ക്രിസംഗികളായിട്ടുള്ള ആളുകൾക്ക് അവർ ഇച്ഛിച്ച ഒരു കാര്യമാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മരിക്കുന്നത് വരെ ഞാൻ നടത്തുന്ന എൻ്റെ പ്രസംഗങ്ങൾ വഴിയോ എൻ്റെ സംസാരങ്ങൾ വഴിയോ ബൈബിളിലെ ദൈവത്തെയോ ബൈബിളിലെ പ്രവാചകന്മാരെയോ മഹാനായ യേശു ക്രിസ്തുവിനെയോ അല്ല എങ്കിൽ അവരിനിയും അംഗീകരിക്കുകയും ഞാൻ വിയോജിക്കുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ചിട്ടാണെങ്കിലും ശരി, മോശമായ പദങ്ങൾ ഉപയോഗിക്കാനോ അവരുമായി മാനസികമായി അവരെ വ്രണപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ നാവിൽ നിന്ന് വരരുത് എന്ന് വളരെ നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നെറുകേടിൻ്റെയും ചതിയുടെയും വെറുപ്പിൻ്റെയും വക്താക്കളായിട്ടുള്ള ക്രിസംഗികളായിട്ടുള്ള മുസ്ലിം വിരുദ്ധരായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഈ ആളുകളുടെ വാക്ക് കേട്ടുകൊണ്ട് ഞാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഏറ്റവും നല്ല ശൈലി ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ വഴിയിലേക്ക് പോയി മോശമായി അവരെ പോലെ ആകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഇനിയും ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഈ വിഷയത്തിലൊരു സംവാദം വേണമെന്ന് ആഗ്രഹിച്ചാൽ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ, കെ സി ബി സി പോലെയുള്ള സംവിധാനങ്ങൾ അതിന് അപ്രൂവൽ നൽകി വന്നാൽ ആ സമയത്ത് ഈ സംവാദ വിഷയങ്ങളൊക്കെ നമുക്ക് പരിഗണിക്കാമെന്ന് വളരെ സ്നേഹത്തോടുകൂടി നിങ്ങളെയൊക്കെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.